ഹലോ, ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുണ്ടായ ചെത്തിയാണ് കേട്ടോ. ചെത്തിക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ്. ഇത് ഞാൻ പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിന്റെ ഔഷധ ഗുണങ്ങളെ പറ്റി പറയാനാണെങ്കിൽ അത്രയധികം ഉണ്ട്. എന്റെ അമ്മ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഈ ചെത്തി കൊണ്ടുള്ള എണ്ണ കാച്ചിട്ടാണ് ഞങ്ങളുടെ തലയിൽ തേച്ചിരുന്നത് കേട്ടോ. അതിന്റെ ഗുണങ്ങളൊക്കെ വേറെ തന്നെയാണ്. ചെത്തിപ്പൂവും ചെറിയ ഉള്ളിയും കുരുമുളകും ചേർത്ത് കാച്ചിയ എണ്ണ തലയിൽ തേച്ച് അതിന്റെ സുഗന്ധവും അതിന്റെ ഗുണവും ഒന്ന് വേറെ തന്നെയായിരുന്നു. തലയിൽ എണ്ണ തേച്ച് കുളിച്ചാൽ നീർക്കെട്ട് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരില്ല കേട്ടോ. ഇതൊക്കെ അമ്മ തന്ന അറിവ് മാത്രമല്ല, നമുക്ക് ഉപയോഗിച്ച് ശീലമുള്ളതുകൊണ്ടുള്ള അനുഭവം കൂടിയാണ് കേട്ടോ. പലതരത്തിലുള്ള ചെത്തിയുണ്ട്. എന്നാൽ മരുന്ന് ചെത്തി എന്ന് പറയുന്നത് നിലത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു തരം ചെത്തിയാണ് കേട്ടോ. ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ ചെത്തി എന്ന് പറയുന്നത്. നമ്മൾ UAE നമ്മുടെ വീട്ടിലുണ്ട് ചെത്തി കേട്ടോ. അപ്പോൾ അതിന്റെ ഗുണങ്ങൾ വേറെ പറയുകയാണെങ്കിൽ മേല് നീർക്കെട്ടിന് നല്ലതാണ്, പിന്നെ ഡൈജഷന് നല്ലതാണ്, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. ചെറുപ്പത്തിലൊക്കെ ഞാനിത് പച്ചയ്ക്ക് തന്നെ കഴിക്കും കേട്ടോ. ഈ ചെത്തിയൊക്കെ വെറുതെ വായിൽ ചവച്ചരച്ച് കഴിക്കാറുണ്ട്. ഇനി നമ്മുടെ വീട്ടിലുള്ള മറ്റ് ഔഷധ ചെടികളെ പറ്റി വേറൊരു വീഡിയോ തരാം. എന്തായാലും നിങ്ങളും നിങ്ങളുടെ വീട്ടിലിതൊന്ന് വെച്ച് പിടിപ്പിക്കാൻ നോക്കൂ.